ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. ഇന്ന് നമ്മൾ GST registration ചെയ്തു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് പ്രധാനമായിട്ട് സംസാരിക്കുന്നത്. നമ്മൾ GST registration എടുത്തു കഴിഞ്ഞാൽ നമുക്ക് GST പോർട്ടലിൽ നിന്ന് GST registration certificate download ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം പ്രിൻസിപ്പൽ പ്ലേസ് ഓഫ് ബിസിനസ്, അതുപോലെ നമ്മുടെ ബ്രാഞ്ചസ്, ബിസിനസിന്റെ ബ്രാഞ്ചുകളിലൊക്കെ നമ്മളത് ഷോ ചെയ്യാനായിട്ട്, ഡിസ്പ്ലേ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ബിസിനസിന്റെ നെയിം ബോർഡിൽ GSTIN number നമ്മൾ ഡിസ്പ്ലേ ചെയ്യേണ്ടതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, പ്രധാനമായിട്ട് നമ്മൾ രണ്ട് തരത്തിലാണ് GST registration വരുന്നത്. ഒന്ന് റെഗുലർ സ്കീമും രണ്ട് കോമ്പോസിഷൻ സ്കീമും. ഇതിൽ റെഗുലർ സ്കീമിൽ നമ്മൾ ഇൻവോയ്സ് റേസ് ചെയ്യുമ്പോൾ ടാക്സ് കളക്ട് ചെയ്യേണ്ടതാണ്. അപ്പൊ ഇതിന് ടാക്സ് ഇൻവോയ്സ് എന്നാണ് പറയുക. ഇതിൽ പ്രധാനമായിട്ട് സപ്ലയറുടെ പേര്, ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ GSTIN number, അതായത് നമ്മുടെ പേര്, ഡീറ്റെയിൽസ്, അതുപോലെ GSTIN number ഇതിൽ വരണം. അതുപോലെ നമ്മൾ കൊടുക്കുന്ന സർവീസ് അല്ലെങ്കിൽ ഗുഡ്സിന്റെ HSN code അല്ലെങ്കിൽ SIC code ഇതിൽ മെൻഷൻ ചെയ്യണം. പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇതിൽ ഈ ഇൻവോയ്സിൽ ടാക്സബിൾ എമൗണ്ട്, അതിന്റെ GST, അതായത് CGST ആണോ SGST ആണോ, ഇനി അഥവാ IGST ആണെങ്കിൽ അത് കൃത്യമായി മെൻഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വേറെ കാര്യമുള്ളത്, നമുക്ക് കോമ്പോസിഷൻ സ്കീം എന്ന് പറഞ്ഞിട്ട് രണ്ടാമതൊരു രജിസ്ട്രേഷൻ ഉണ്ട്. ഇതിൽ നമ്മൾ ഒരിക്കലും GST collect ചെയ്യാൻ പാടുള്ളതല്ല. അതിന് പറയുന്ന പേരാണ്, ആ ഇൻവോയ്സിനെ പറയുന്ന പേരാണ് ബിൽ ഓഫ് സപ്ലൈ. ഈ രണ്ട് തരത്തിലാണ് നമ്മൾ ഇൻവോയ്സ് പ്രധാനമായിട്ട് റേസ് ചെയ്യുക. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ GSTയുടെ ഡീറ്റെയിൽസ് നമ്മുടെ Kapitax India യുടെ ചാനലിൽ ലഭ്യമാണ്.